തൃശൂർ കുന്നംകുളത്ത് നടക്കുന്ന സംസ്ഥാന ഇന്റർ പോളി കലോത്സവത്തിനിടെ വീണ്ടും സംഘർഷം. കുന്നംകുളം ടൗൺ ഹാളിൽ ഇന്ന് ഒന്നരയോടെയാണ് സംഘർഷമുണ്ടായത്. ഇന്നലെ രാത്രി നടന്ന സംഘർഷത്തിന് തുടർച്ചയായി ഇന്നും റോഡിൽ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടുകയായിരുന്നു വിദ്യാർത്ഥികൾ. വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് ലെവിൻ കെ വിജയൻ ചേരുന്നുണ്ട്. ലെവിൻ, ഈ ഒരു സംഘർഷ കാരണം എന്താണ്? സംഘർഷത്തിന് അയവ് വന്നിട്ടുണ്ടോ?
നയന, സംഘർഷത്തിന് ഇപ്പോൾ അയവ് വന്നിട്ടുണ്ട്. പോലീസ് അടക്കം ഇടപെട്ടുകൊണ്ട് ഈ സംഘം ചേർന്ന് ഇരു വിഭാഗങ്ങളായി ചേർന്ന് അടിപിടി കൂടിയ വിദ്യാർത്ഥികളെ തടസ്സപ്പെടുത്തുകയും തടയുകയും ഇവരെ മാറ്റി നിർത്തുകയും ഈ പ്രശ്നക്കാരിൽ മൂന്ന് പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് കുന്നംകുളത്ത് നടക്കുന്ന ഇന്റർപോളി സംസ്ഥാന കലോത്സവത്തിന്റെ ഭാഗമായി ആദ്യ സംഘർഷം ഉണ്ടാകുന്നത്. രാത്രി പതിനൊന്നരയോടുകൂടി ഇരു വിഭാഗം വിദ്യാർത്ഥികൾ ചേരിതിരിഞ്ഞ് പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു. വിദ്യാർത്ഥികളിൽ ചിലർ മദ്യപിച്ചതടക്കമുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഒരു വിഭാഗത്തെ മറ്റൊരു വിഭാഗം തടഞ്ഞതോടുകൂടിയാണ് സംഘർഷങ്ങൾ ഉണ്ടായത്. അപ്പോൾ ആ സമയത്ത് ഈ ഈ കലോത്സവം നടക്കുന്ന വേദിയിൽ പോലീസിന്റെ സാന്നിധ്യമില്ലായിരുന്നു. കാരണം എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കലോത്സവം നടന്നുകൊണ്ടിരുന്നത്. എസ് എഫ് ഐ വോളണ്ടിയർമാരടക്കം ഈ കലോത്സവ പരിപാടികൾ നിയന്ത്രിച്ചിരുന്നു. കാര്യമായ ക്രമസമാധാന പ്രശ്നങ്ങളില്ലായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി ഉണ്ടായ സംഘർഷത്തിന് ശേഷം വിദ്യാർത്ഥികൾ ഇന്നും ഇതേ നിലയിൽ രണ്ട് വിഭാഗമായി ചേരിതിരിഞ്ഞ് ഇന്ന് കലോത്സവത്തിന്റെ സമാപന യോഗം നടക്കുന്ന കുന്നംകുളം ടൗൺ ഹാളിലേക്ക് ഉച്ചയോടുകൂടി എത്തുകയായിരുന്നു. ഈ സമയത്ത് വിദ്യാർത്ഥികൾ കൂട്ടമായി എത്തുന്നത് കണ്ടാണ് പോലീസ് ഇവരെ തടയുന്നത്. പോലീസ് തടഞ്ഞതിന് പിന്നാലെ പോലീസുമായി ചില വിദ്യാർത്ഥികൾ വാക്കേറ്റമുണ്ടായി. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇരു വിഭാഗങ്ങളിലും ഉള്ളത് എസ് എഫ് ഐ പ്രവർത്തകരാണ് എന്നുള്ളതാണ്. കാരണം സംഘാടനത്തിലും സംഘടനാ തലത്തിലുമെല്ലാം നേതൃത്വം നൽകുന്ന നേതാക്കളും പ്രവർത്തകരും അടക്കമുള്ള വിവിധ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളടക്കമാണ് ഈ കലോത്സവ വേദിയിലേക്ക് കലോത്സവത്തിന്റെ മത്സരങ്ങളിലും സംഘാടനത്തിനുമായി എത്തിയിട്ടുള്ളത്. ഇത്തരക്കാർ തമ്മിൽ തന്നെയാണ് സംഘർഷമുണ്ടായത്. ചേരിതിരിഞ്ഞുള്ള തമ്മിത്തല്ലും മറ്റും ഉണ്ടായത്. പോലീസിനോട് ഈ വിഷയത്തിൽ ഇടപെടേണ്ട എന്ന് ഈ സംഘാടക സമിതിയിലെ പ്രധാനപ്പെട്ട ചില ആളുകൾ ആ പറഞ്ഞതായും നമ്മൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഈ രണ്ട് വിഭാഗത്തിലുള്ള ആളുകൾക്കിടയിലും പരാതികളൊന്നും നിലവിലില്ല. സംഘർഷം കലോത്സവത്തിന്റെ ഭാഗമാണ്, അത് പരിഹരിക്കാൻ എസ് എഫ് ഐക്ക് ആകുമെന്നുള്ള ഒരു നിലപാടാണ്.
ലെവിൻ, അതായത് പോലീസിനോട് ഇടപെടണ്ട എന്ന് പറയുമ്പോൾ വളരെ ഗുരുതരമായ ഒരു കാര്യമാണ്, അനാസ്ഥയാണ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഒപ്പം തന്നെ രണ്ട് വിഭാഗവും എസ് എഫ് ഐക്കാർ തന്നെയാണോ?
നയന, അത്തരത്തിൽ തന്നെയാണ് വിദ്യാർത്ഥികളിലെ വിവിധ ജില്ലകളിൽ നിന്നെത്തിയ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളും സംഘാടനത്തിനായി എത്തിയ നേതാക്കളും അടക്കമുള്ള ആളുകളാണ് രണ്ട് ഭാഗങ്ങളിലും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ എസ് എഫ് ഐയുടെ ഒരു സംഘടനാ പ്രശ്നം എന്നുള്ള നിലയിൽ തന്നെയാണ് പലരും ഇതിനെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇന്നലെ നടന്ന സംഘർഷത്തിൽ ഒരു ഇന്നലെ നടന്ന സംഘർഷത്തിൽ ഒരാൾക്കെതിരെയും കേസെടുത്തിട്ടില്ല. ഇന്ന് ഇപ്പോൾ കുന്നംകുളം ടൗൺ ഹാളിന് മുന്നിലേക്ക് സംഘടിച്ചെത്തിയ വിദ്യാർത്ഥികളെ പോലീസ് തടഞ്ഞതിനെ ചൊല്ലിയാണ് പ്രശ്നമുണ്ടായത്. ഇന്നലെ നടന്ന സംഘർഷത്തിൽ ഒരു എസ് എഫ് ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ മുബാറക്കിനടക്കം പരിക്കു പറ്റിയിരുന്നു. എന്നിട്ടും ഈ സംഭവത്തിൽ പോലീസ് കേസെടുക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഒരു ഭാഗത്തു നിന്നും ഒരു വിദ്യാർത്ഥി പോലും അല്ലെങ്കിൽ എസ് എഫ് ഐ എന്നുള്ള നിലയിലോ പരാതികളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. അതിന്റെ തുടർച്ചയെന്നോണമാണ് അല്പസമയങ്ങൾക്ക് മുൻപ് ഇന്ന് കുന്നംകുളത്ത് ടൗൺ ഹാളിന് മുന്നിൽ വീണ്ടും സംഘർഷമുണ്ടായത്. നയന.
ശരി, ലെവിനാണ് വിവരങ്ങൾ നൽകിയത്.